Rama Kadha Rasavahini അധ്യായം 54. രാമലക്ഷ്മണന്മാരെ ഹനുമാൻ ചുമലിലേറ്റി ഹൃഷ്യമൂകാചലത്തിലേക്ക് യാത്രയായി. രാമലക്ഷ്മണന്മാരെ കണ്ടപ്പോൾ സുഗ്രീവൻ സന്തുഷ്ടനായി. രാമൻ കാട്ടിലേക്ക് വന്നത് തന്റെ സമീപം എത്തിയത് തന്നെ അനുഗ്രഹിക്കാനാണെന്ന് സുഗ്രീവന് തോന്നി. അവർ സംസാരിച്ചും പരസ്പരം സഹാനുഭൂതി പ്രദർശിപ്പിച്ചും ഓരോരുത്തരുടെയും കഷ്ടാവസ്ഥയെ വിലയിരുത്തി. സഖിത്വത്തിന്റെ സാമാന്യമായ സ്നേഹപാശത്താൽ അവർ പരസ്പരം ബന്ധിക്കപ്പെട്ടവരായി തോന്നി. സുഗ്രീവൻ രാമന്റെയും ലക്ഷ്മണന്റെയും പാദങ്ങളിൽ നമസ്കരിച്ചു. ആദരപൂർവമായ ആതിഥ്യം അർപ്പിച്ചു. കരുണാർദ്രതയുടെ മൂർത്തിമദ്ഭാവമായ രാമൻ വാനരരാജാവിന്റെ ഭയത്തെ നശിപ്പിക്കുമെന്നും കഷ്ടപ്പാടുകൾ തീർക്കുമെന്നും ഉറപ്പുകൊടുത്തു. രാമനു വേണ്ടി സർവവും തന്റെ ജീവൻ പോലും ത്യജിക്കുമെന്ന് സുഗ്രീവൻ പ്രതിജ്ഞ ചെയ്തു. ഈ അനശ്വര സഖ്യം യഥാവിധി നടന്നത് അഗ്നി സാക്ഷിയായിട്ടായിരുന്നു. കാരണം എല്ലാ ജീവികളുടെ ഹൃദയത്തിലും അഗ്നി ചൂടായും പ്രകാശമായി സ്ഥിതി ചെയ്യുന്നു. അവബോധ മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന അഗ്നി ഈ സഖ്യത്തെ ബാധിച്ചേക്കാവുന്ന ചഞ്ചലത്വത്തെയും അനുസരണയില്ലായ്മയെയും സമൂലം ദഹിപ്പിച്ചു കളയും. വാസ്തവത്തിൽ അഗ്നിയാണ് രാമായണത്തിന്റെ മുഖ്യ ഘടകം. യാഗാഗ്നിയിൽ നിന്നും അഗ്നി ഭഗവാൻ കൊണ്ടുവന്ന അമൃതമധുരമായ പായസത്തിൽ നിന്നാണ് രാമൻ ജന്മം കൊണ്ടത്. സീത രാമനെ പരിണയിച്ച് അഗ്നിസാക്ഷിയായിട്ടാണ്. ലങ്ക അഗ്നിയാൽ നശിപ്പിക്കപ്പെട്ടു. രാവണൻ സീതയെ ലങ്കയിലേക്ക് തട്ടിക്കൊണ്ടു പോകുന്നതിനു മുമ്പ് സൂക്ഷ്മസത്യമായ സീതാതത്വം അഗ്നിയിലാണ് നിക്ഷേപിക്കപ്പെട്ടിരുന്നത്. രാമരാവണ യുദ്ധം അവസാനിച്ച് രാമൻ വിജയിയായതോടെ സീതയെ അഗ്നിയിൽ നിന്നാണ് വീണ്ടെടുത്തത്. ഇവയിൽ നിന്നെല്ലാം സുചിതമായ വസ്തുത അഗ്നിയുമായുള്ള ഓരോ ബന്ധവും രാമന്റെ ഹൃദയം ശുദ്ധീകരിക്കുകയും ദൂഷണരഹിതമാക്കുകയും ചെയ്തുവെന്നുള്ളതാണ്. കാരണം രാമൻ പരമജ്ഞാനത്തിന്റെ പ്രതീകമാണ്. അവിടുന്ന് പരമധർമ്മത്തിന്റെയും പ്രതീകമാണ്. അതുകൊണ്ട് സുഗ്രീവനുമായുള്ള സഖ്യവും അഗ്നിസാക്ഷിയായി സ്ഥിരീകരിക്കുകയും പവിത്രീകൃതമാക്കുകയും ചെയ്തു. ലക്ഷ്മണൻ രാമനെ സംബന്ധിച്ച സത്യവും അവതാരത്തിന്റെ ലക്ഷ്യവും സുഗ്രീവന് വിവരിച്ചു കൊടുത്തു. അത് സുഗ്രീവന്റെ വിശ്വാസം ശക്തിപ്പെടുത്താനും സത്യം ദൃഢമാക്കാനും ശ്രമിച്ചു. അദ്ദേഹം സീതയെയും അവരുടെ ദിവ്യത്വത്തെയും സംബന്ധിച്ചും സുഗ്രീവന് വിവരിച്ചു കൊടുത്തു. അവർ മിഥിലാ രാജാവിന്റെ പുത്രിയാണ്. അതുകൊണ്ട് അക്ഷീണമായ മഥനം അല്ലെങ്കിൽ സാധനം കൊണ്ട് മാത്രമേ അവരെ അവരുടെ അനുഗ്രഹവും നേടാൻ കഴിയൂ. ഇത് കേട്ട് സുഗ്രീവൻ തീവ്രമായ പാപ പശ്ചാത്താപത്താൽ കണ്ണീർ പൊഴിച്ചു. അദ്ദേഹം പറഞ്ഞു, സ്വാമി, ഒരു ദിവസം ഞാൻ എൻ്റെ മന്ത്രിമാരുമായി കാര്യവിചാരം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആകാശത്തിൽ നിന്ന് രാമാ രാമാ എന്ന വിലാപം കേട്ടു. ഞങ്ങൾ ഈ അസാധാരണമായ രംഗം ദർശിച്ചു കൊണ്ടിരിക്കെ ഞങ്ങൾ നിന്നിടത്തേക്ക് വസ്ത്രത്തിൽ പൊതിഞ്ഞ ഒരു കെട്ട് എറിയപ്പെടുകയുണ്ടായി.
അത് ആഭരണങ്ങളുടെ ഭാണ്ഡമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അത് അവികലവും സുരക്ഷിതവുമായ വിധം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. രാവണൻ എന്ന രാക്ഷസൻ അവരെ അപഹരിച്ചു കൊണ്ടുപോയിരിക്കാനാണ് സാധ്യത. കാരണം രാവണൻ ചെയ്തിട്ടില്ലാത്ത അധർമ്മങ്ങളൊന്നുമില്ല. ഈ ഘോരകൃത്യം ചെയ്തുവെന്ന് സംശയിക്കുന്ന ആ രാക്ഷസനെ ഓർത്ത് സുഗ്രീവൻ പല്ലു ഞെരിച്ചു. ആഭരണങ്ങളുടെ പൊതി കാണാൻ രാമൻ ആഗ്രഹിച്ചു. ഉടൻ സുഗ്രീവൻ തന്നെ എഴുന്നേറ്റ് പോയി ഗുഹയിൽ രഹസ്യമായി വെച്ചിരുന്ന ആഭരണമെടുത്ത് രാമന്റെ മുമ്പിൽ കൊണ്ടുവന്നു വെച്ചു. കൈകേയി സീതയ്ക്ക് നൽകിയ മരവുരിയുടെ ഒരു കഷണത്തിലായിരുന്നു ആഭരണങ്ങൾ കെട്ടിപ്പൊതിഞ്ഞിരുന്നത്. അത് തിരിച്ചറിഞ്ഞപ്പോൾ ലക്ഷ്മണൻ കണ്ണുനീർ തൂകി. ലക്ഷ്മണൻ ദുഃഖാധീനനായി കണ്ടപ്പോൾ സുഗ്രീവനും ഹനുമാനും ദുഃഖിതരായി തീർന്നു. രാമൻ ഭാണ്ഡമഴിച്ചു ആഭരണങ്ങൾ പുറത്തെടുത്തു. അവ സീതയുടേത് തന്നെയോ എന്ന് പരിശോധിക്കാൻ ലക്ഷ്മണന് കൊടുത്തു. തനിക്കത് തിരിച്ചറിയാനാവില്ലെന്ന് ലക്ഷ്മണൻ പറഞ്ഞു. കാരണം ഒരിക്കലും അദ്ദേഹം സീതയെ നോക്കിയിരുന്നില്ല. ലക്ഷ്മണൻ പറഞ്ഞു, ദേവി ധരിച്ചിരുന്ന കാൽവിരൽ മോതിരങ്ങളെ ഞാൻ കണ്ടിട്ടുള്ളൂ. എല്ലാ ദിവസവും ആ പാദങ്ങളിൽ നമസ്കരിക്കുമ്പോൾ ഞാൻ അവ കാണാറുണ്ട്. അതെ, ഇവ ജ്യേഷ്ഠത്തി ധരിച്ചിരുന്ന കാൽവിരൽ മോതിരങ്ങളാണ്. കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ഞാൻ ദേവിയുടെ പിന്നിൽ ആ കാലടിപ്പാടുകൾ കൂടിയാണ് നടക്കാറ്. അവിടുന്ന് എന്നും മുമ്പിലാണ് നടക്കുക, ഞാൻ ദേവിയുടെ പിന്നിലും. സീതാമാതാവിന്റെ കാലടികൾ സൂക്ഷിച്ചുകൊണ്ടാണ് ഞാൻ നടക്കാറ്. അതുകൊണ്ട് ഈ മോതിരങ്ങൾ എനിക്ക് സുപരിചിതങ്ങളാണ്. സീത എറിഞ്ഞ ആഭരണങ്ങൾ കണ്ടിട്ട് രാമലക്ഷ്മണന്മാർ ദുഃഖിതരാകുന്ന ഭാഗം അവർ അഭിനയിക്കുമ്പോൾ സുഗ്രീവനും ഹനുമാനും ആ സഹോദരന്മാരെ ആകാംക്ഷപൂർവ്വം നോക്കി. സുഗ്രീവന് അവരുടെ ദുഃഖം സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞു, സ്വാമി, ദുഃഖിക്കരുതേ. ഇന്നു തന്നെ ഞാൻ ദേവി എവിടെയാണെന്ന് കണ്ടുപിടിക്കാനുള്ള പദ്ധതികൾ ആരംഭിക്കും. ദുഷ്ടനായ രാവണനെ നിഗ്രഹിച്ച് ഞാൻ സീതയെ വീണ്ടെടുക്കും. അങ്ങനെ ഇരുവരും സന്തുഷ്ടരാക്കും. ഇതെന്റെ വാഗ്ദാനമാണ്, എന്റെ പവിത്രമായ പ്രതിജ്ഞ. ഈ പ്രതിജ്ഞ കേട്ടപ്പോൾ രാമൻ അത്യന്തം സംതൃപ്തി പ്രകടിപ്പിച്ചു. അവിടുന്ന് പറഞ്ഞു, തലസ്ഥാന നഗരിയിൽ താമസിയാതെ താങ്കൾ ഈ കാട്ടിലിങ്ങനെ കഴിയുന്നതിന്റെ കാരണം കൂടി എന്നോട് വിശദമായി പറയൂ. ഇത് കേട്ടപ്പോൾ സുഗ്രീവൻ മാലയിൽ പുഷ്പങ്ങൾ കോർത്ത പോലെ, ജപമാലയിൽ മണികൾ കോർത്തതുപോലെ അനുക്രമമായ സംഗതികൾ സംക്ഷേപ രൂപത്തിൽ പറഞ്ഞു. മാതാപിതാക്കന്മാർ ആര്, ശരിയായ വാസസ്ഥാനം ഏത്, താനും തന്റെ ജ്യേഷ്ഠനും തമ്മിൽ ശത്രുത്വം ഉണ്ടാകുന്നതിനും അത് വർദ്ധിച്ചു വരുന്നതിനും കാരണങ്ങൾ എന്തെല്ലാമൊക്കെയാണ്, എല്ലാം ഒന്നും വിട്ടുകളയാതെ രാമനെ അറിയിച്ചു. സുഗ്രീവന്റെ കഥ ഏറെക്കുറെ തന്റെ കഥയുമായി സാദൃശ്യമുള്ളതായി രാമന് തോന്നി. പ്രത്യേകിച്ച് ഭാര്യാവിരഹവും രാജ്യത്തിൽ നിന്നുള്ള ഭ്രഷ്ടും. സുഗ്രീവൻ സത്യസന്ധനും ന്യായസ്ഥനും ആണെന്നും സഹോദര ഭാര്യയെ തട്ടിയെടുത്ത വാനരധർമ്മങ്ങൾക്ക് പോലും നിരക്കാത്ത അപരാധത്തിന് ബാലി ശിക്ഷ അർഹിക്കുന്നുവെന്നും രാമന് തോന്നി.
തന്റെ ജനനത്തെ സംബന്ധിച്ച് കഥ പറയാൻ രാമൻ സുഗ്രീവനോട് ആവശ്യപ്പെട്ടു. സുഗ്രീവൻ പറഞ്ഞു, എന്റെ മുഴുവൻ ഗോത്രത്തിന്റെ ഉത്ഭവങ്ങളുടെയും ഭാഗധേയങ്ങളുടെയും ചരിത്രം ഈ പാദത്തിൽ സമർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കൽ സൃഷ്ടികർത്താവായ ബ്രഹ്മദേവൻ ഒരു വാനരരൂപം സൃഷ്ടിച്ചു. അതിന് ധാരാളം ശക്തി നൽകിയിരുന്നു. പക്ഷേ എന്നും അത് ചഞ്ചല സ്വഭാവമുള്ളതായിരുന്നു. അതുകൊണ്ട് ബ്രഹ്മാവ് അതിന് ഹൃക്ഷരാജൻ എന്ന് പേരിട്ടു. എവിടെയാണ് താൻ താമസിക്കേണ്ടതെന്ന് അത് സൃഷ്ടാവിനോട് അന്വേഷിച്ചു. ബ്രഹ്മാവ് പറഞ്ഞു, കാട്ടിൽ കഴിഞ്ഞോളൂ. കാരണം അവിടെ നിനക്ക് നിന്റെ ചപലതയ്ക്കനുസരിച്ച് നീങ്ങാം. നീയൊരു രാക്ഷസനെ പിടിച്ചാൽ അവനെ കൊല്ലും. അവന്റെ ദുഷ്കർമ്മങ്ങളിൽ നിന്ന് ആ പ്രദേശത്തെ രക്ഷിക്കൂ. ഹൃഷരാജൻ അങ്ങനെ ദക്ഷിണ പ്രദേശത്തേക്ക് കുടിയേറി. ബ്രഹ്മാവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഒരു ദിവസം ഹൃഷരാജൻ ഒരു തടാകത്തിലിറങ്ങി ദാഹം തീർക്കാൻ ശ്രമിച്ചു. നിർമ്മല ജലത്തിന്മേൽ അവന്റെ മുഖം അടുപ്പിച്ചപ്പോൾ തന്റെ പ്രതിബിംബം വെള്ളത്തിൽ കണ്ടു. അവൻ വളരെ അസ്വസ്ഥനായി. കാരണം തന്റെ ശത്രു തടാകത്തിൽ തന്നെ പിടിക്കാൻ കാത്തുകൊണ്ട് ഒളിച്ചിരിപ്പുണ്ടെന്ന് അവന് തോന്നി. വെള്ളത്തിൽ നിന്നു പെട്ടെന്ന് കരയിൽ കയറി. പക്ഷേ പ്രതിബിംബം എങ്ങനെ കയറാൻ? അവൻ വെള്ളത്തിലിറങ്ങി വീണ്ടും ഗർജിച്ചു. അപ്പോൾ ശത്രുവും ഗർജിച്ചു. അവൻ പല്ലു ഞെരിച്ചപ്പോൾ ശത്രുവും പല്ലു ഞെരിച്ചു. അങ്ങനെ എല്ലാ ശബ്ദങ്ങളും പ്രതിധ്വനിച്ചു, എല്ലാ ജ്യേഷ്ഠകളും പ്രതിബിംബിച്ചു. ഒടുവിൽ സ്വയം നിയന്ത്രിക്കാൻ സാധ്യമല്ലാതെ വന്നപ്പോൾ എതിരാളിയെ ഞെക്കി ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ ഹൃഷരാജൻ തടാകത്തിൽ മുങ്ങി. മുങ്ങിപ്പൊങ്ങിയപ്പോൾ ഹൃഷരാജൻ ഒരു സ്ത്രീയായി മാറി. അത്ഭുത സ്തബ്ധയായി അവൾ കരയ്ക്കു വന്നു. സൂര്യന്റെ നേരെ തിരിഞ്ഞ് അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചു. വളരെ മനോവേദനയോടുകൂടി അവൾ ഇന്ദ്രനോടും പ്രാർത്ഥിച്ചു. സൂര്യന്റെ അനുഗ്രഹം കൊണ്ട് അവൾക്കൊരു പുത്രനുണ്ടായി. അതാണ് സുഗ്രീവൻ, ഈ ഞാൻ. ഇന്ദ്രന്റെ അനുഗ്രഹം വഴി അവൾക്ക് മറ്റൊരു പുത്രൻ ജനിച്ചു, എന്റെ ജ്യേഷ്ഠനായ ബാലി. ഈ രണ്ടു കുട്ടികളും പിറന്ന ഉടനെ തന്നെ അവൾ ഹൃഷരാജനായി വീണ്ടും മാറി. ഹൃഷൻ ഈ രണ്ടു കുട്ടികളെയും എടുത്ത് ബ്രഹ്മാവിനെ ചെന്ന് കണ്ട് തന്റെ മുഴുവൻ കഥയും ബ്രഹ്മാവിനെ അറിയിച്ചു. ബ്രഹ്മാവിന്റെ തീരുമാനം ഇങ്ങനെയായിരുന്നു: ഹേ ബാലിസുഗ്രീവന്മാരെ, ദക്ഷിണപ്രദേശത്തേക്ക് പോയി കിഷ്കിന്ധയിൽ സ്ഥിരതാമസമാക്കൂ. വിശ്വൈകനാഥനും വിശ്വംഭരനും നിരവധി നാമധേയങ്ങളാൽ അറിയപ്പെട്ടവനുമായ പരമ്പൊരുൾ രഘുരാജവംശത്തിൽ ദശരഥ ചക്രവർത്തിയുടെ പുത്രനായ രാമൻ എന്ന പേരിൽ ജനിക്കും. പിതൃരാജ്ഞ അനുസരിച്ച് അവിടുന്ന് കാട്ടിലേക്ക് വരും. അനേകം അമാനുഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. ഒരു കേവല മനുഷ്യനെ പോലെ പെരുമാറുകയും ചെയ്യും. സഞ്ചാരത്തിനിടയിൽ രാമൻ നിന്റെ ആവാസസ്ഥാനമായ കിഷ്കിന്ധയിൽ എത്തും. നീയുമായി മൈത്രീബന്ധം സ്ഥാപിക്കും. അവിടുന്ന് സംസാരിക്കുന്നത് കേട്ടും പാദങ്ങൾ സ്പർശിച്ചും ദിവ്യമായ ദർശനഭാഗ്യം നേടുക. അതുവഴി നിങ്ങളുടെ ജീവൻ അനുഗ്രഹീതമാവുകയും ചെയ്യും. ഞങ്ങളെ ഇങ്ങനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച ബ്രഹ്മാവിന്റെ ശബ്ദം ഞങ്ങൾ ശ്രദ്ധിച്ചു. ഞങ്ങളുടെ മുമ്പാകെയുള്ള അഭ്യുത സംഭാവ്യതയെപ്പറ്റി ഞങ്ങൾ സന്തുഷ്ടയായി. ഞങ്ങൾ ജപമോ തപസ്സോ കർമ്മമോ യജ്ഞമോ ഒന്നും ചെയ്തില്ല. ആ ദിവസം ഞങ്ങളിൽ ബ്രഹ്മാവ് ചൊരിഞ്ഞ അനുഗ്രഹത്തിന്റെ ഫലമായിരുന്നു ഞങ്ങളുടെ സിദ്ധിയും കഴിവും എല്ലാം. ആ ശബ്ദം നിലച്ചപ്പോൾ ബ്രഹ്മദേവനിൽ മനസാ ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ കിഷ്കിന്ധയിൽ എത്തി. അവിടെ കാടുകളിൽ താമസക്കാരായിരുന്ന രാക്ഷസന്മാരെ ഞങ്ങൾ നശിപ്പിച്ചു. ഒരു ദിവസം മയന്റെ പുത്രനായ മായാവി എന്നൊരു രാക്ഷസൻ ഞങ്ങളോട് പകരം വീട്ടാൻ വന്നു. അർദ്ധരാത്രിയിലായിരുന്നു അവന്റെ ആക്രമണം. അവൻ ഭയങ്കര കുഴപ്പങ്ങൾ ഉണ്ടാക്കി. ശത്രുവിന്റെ ഈ ധിക്കാരം ഒരു നിമിഷം പോലും സഹിക്കാൻ എന്റെ ജ്യേഷ്ഠന് സാധിച്ചില്ല. ബാലി തന്റെ സർവശക്തിയോടും കൂടി അവനെ ആക്രമിച്ചു. മായാവി പേടിച്ചോടി. അവൻ ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. ബാലി അവസാനം അവനെ അനുധാവനം ചെയ്തു. ബാലിയുടെ പിന്നിലായി ഈ ദുഷ്ടരാക്ഷസനെ അന്വേഷിക്കുന്നതിൽ ഞാനും ഏർപ്പെട്ടിരുന്നു. മായാവി ഒളിച്ചിരുന്ന ഗുഹയിൽ ജ്യേഷ്ഠൻ കടക്കുമ്പോൾ എന്നോട് നിർദ്ദേശിച്ചു, അനുജ, ഞാൻ ശത്രുവിനെ കൊല്ലാനായി ഗുഹയിൽ കയറുകയാണ്. അവൻ രക്ഷപ്പെടാതിരിക്കാൻ ഈ പ്രവേശന ദ്വാരത്തിൽ കാവൽ നിൽക്കുക. എത്ര സമയത്തോളം എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, 15 രാവും 15 പകലും. അത്രയും കാലം ഇവിടെ ജാഗ്രതയായി കാവലിരിക്കണം. ഞാൻ 16-ാം ദിവസം പുറത്തു വന്നില്ലെങ്കിൽ അവൻ എന്നെ കൊന്നു എന്ന് ധരിച്ചോളൂ. അപ്പോൾ നിനക്ക് മടങ്ങിപ്പോകാം. ഞാൻ തികച്ചും 30 ദിവസം അവിടെ കാവൽ നിന്നു. അപ്പോഴേക്കും എൻ്റെ ജ്യേഷ്ഠൻ്റേതാണെന്ന് എനിക്ക് തോന്നിയ രക്തത്തിന്റെ ഗന്ധം ഗുഹയിൽ നിന്ന് പുറത്തേക്ക് പുറപ്പെട്ടു. മായാവി ജീവനോടുകൂടി പുറത്തേക്ക് വരുമെന്ന് ഞാൻ ഭയന്നുപോയി. ഞാൻ ഒരു വലിയ പാറക്കല്ലുകൊണ്ട് ആ ഗുഹാമുഖം അടച്ചു. ഇനിയും കാത്തിരിക്കുന്നത് വിഡ്ഢിത്തമാണെന്ന് മനസ്സിലാക്കി വീട്ടിലേക്ക് മടങ്ങി. എൻ്റെ കൂട്ടുകാരെയും ശുഭകാംക്ഷികളെയും മറ്റും വിളിച്ചുകൂട്ടി അടുത്ത നടപടിയെപ്പറ്റി ആലോചന നടത്തി. അജയ്യനായ ബാലിയെ കൊല്ലാൻ കഴിഞ്ഞ മായാവി തീർച്ചയായും അസാമാന്യ പരാക്രമിയായ ശത്രുവാണെന്ന് തോന്നി. അങ്ങനെ നിരന്തരമായ ഭയത്തിൽ ഞങ്ങൾ നാളുകൾ കഴിച്ചുകൂട്ടി. ഇതിന്റെ തുടർച്ച 55-ാം അധ്യായത്തിൽ. ജയ് ശ്രീറാം.